അല്ല, എന്താ അവിടെ ഒരു ശബ്ദം? ഓ, മയാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നതല്ലേ? ഓക്കെ, ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിനെ കുറിച്ചിട്ടാണ്. ശരിയാണ്, ഇന്നലെ പ്രീമിയർ ലീഗിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ബാഴ്സലോണ റയൽ ബെറ്റിസിനെ ബെറ്റിസിൻ്റെ ഹോമിൽ അഞ്ച് മൂന്ന് എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കണം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ റയാൻ ചെർക്കിയുടെ റബോണയുണ്ട്. ആസ്റ്റൺ വില്ല ആഴ്സണലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ലിവർപൂൾ ലീഡ്സ് മത്സരം എലാൻഡ് റോഡിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത് മൂന്ന് മൂന്ന് എന്നുള്ള സ്കോറിൽ അവസാനിക്കുന്നു. മുഹമ്മദ് സലയുടെ പൊട്ടിത്തെറി, കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി നടന്ന ഈ എം എൽ എസ് കപ്പിനെ കുറിച്ചും സംസാരിക്കുന്നതാണ്. കാരണം വെച്ചാൽ നമ്മൾ കാര്യമായിട്ട് സംസാരിക്കാത്തൊരു ടോപ്പിക്കാണ്. പക്ഷേ എം എൽ എസ് കപ്പ് കിരീടം ലയണൽ മെസ്സിയും സംഘവും ഉയർത്തിയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഈ ലയണൽ മെസ്സി എന്ന് പറയുന്ന ചങ്ങായി ഉണ്ടല്ലോ, റൊസാരിയോയിൽ ജനിച്ചത് നമ്മളെപ്പോലെയുള്ള പന്തളി പ്രാന്തന്മാരുടെ ഹൃദയം കീഴടക്കാൻ വേണ്ടി മാത്രമല്ല, പകരം ട്രോഫികൾ നേടിക്കൊടുത്തുകൊണ്ട് കിരീടങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് പലരുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കൂടിയിട്ടാണ്, ഒപ്പം സ്വന്തം ആഗ്രഹങ്ങൾ തീർക്കാൻ കൂടിയിട്ടാണ്. അതിപ്പോൾ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും തുടരുന്നു എന്ന് മാത്രം. അതായത് ഈ ജയിക്കാനായിട്ട് ജനിച്ച ആൾക്കാർ ഇടയ്ക്കൊക്കെ ഒന്ന് കാലിടറി വീണ് കഴിഞ്ഞാലും അവരവരുടെ ഇച്ഛാശക്തിയും പോരാട്ട വീര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് അവർ ജയിക്കുക തന്നെ ചെയ്യും. അതാണ് മെസ്സിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലയണൽ മെസ്സി ഒരു ജിന്നാണ്. ലയണൽ മെസ്സി ഇപ്പോൾ ദാ ഇന്റർ മയാമിക്ക് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ എം എൽ എസ് കപ്പ് സ്വന്തമാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ചങ്ങായി നാൽപ്പത്തെട്ടാമത്തെ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഈ ചെങ്ങായിനേക്കാൾ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു പ്ലെയർ ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ലയണൽ മെസ്സി വളരെ യുണീക്കാണ്. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള യുണീക്ക് ഫുട്ബോൾ പ്ലെയർ. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഖത്തറിൽ വേൾഡ് കപ്പ് കിരീടം ആകാശത്തേക്ക് ഉയർത്തിയിട്ട്, ആ കനക കിരീടം ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ലുസൈൽ സ്റ്റേഡിയത്തിൽ ആളെ സംബന്ധിച്ചോളം ആള് എന്താണ് ഫുട്ബോൾ പൂർത്തിയാക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു അല്ലേ? പൂർണ്ണതയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു സാക്ഷാൽ ലയണൽ മെസ്സി. അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് ചങ്ങായി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഡേവിഡ് ബെക്കം ഈ എം എൽ എസ് ആശയമായിട്ട് മുമ്പോട്ട് വരുന്നത്. അതിന് മുമ്പേ ആളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു അവസരത്തിൽ ലയണൽ മെസ്സി ആ ഒരു ആശയത്തോട് യെസ് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ബാഴ്സലോണയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചൊക്കെ അന്ന് സംസാരിച്ചായിരുന്നു. കാരണം വെച്ചാൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ ആളുടെ ആളുടെ സെക്കൻഡ് ഹോമാണ്. റൊസാരിയോയിലാണ് ജനിച്ചതെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണയിലുള്ള അദ്ദേഹത്തിൻ്റെ തീരാത്ത സ്നേഹം അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയുന്നതാണ്. ഈയിടെയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാമ്പിനോ വിസിറ്റിൽ നിന്നൊക്കെ നമുക്ക് എത്രത്തോളം ചങ്ങായിക്ക് ബാഴ്സലോണയോട് ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. ആളെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണയിൽ നിന്ന് പോകാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊക്കെ സംഭവിച്ചു. അതിൻ്റെ പിന്നിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എനിവേ, അങ്ങനെ എം എൽ എസിലേക്ക് ആൾ പോവുകയാണ്. അപ്പോൾ എന്താണ്, നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ശിഷ്ടകാലം കുടുംബത്തോടൊപ്പം ഫ്രണ്ട്സിനോടൊപ്പം ഒക്കെ എൻജോയ് ചെയ്യാനായിട്ടാണ് ചങ്ങായി അമേരിക്കയിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഈ സക്സസ് ആളെ തേടിയെത്തും എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു വാക്കാണെന്ന് എനിക്കറിയില്ല. സക്സസ് ആൾ ഉണ്ടാക്കിയെടുക്കും എന്ന് പറയുന്നതാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വാക്ക്. അങ്ങനെ ആൾ ജോയിൻ ചെയ്യുമ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഈ ഇന്റർ മയാമി അടിത്തട്ടിൽ കിടക്കുന്നൊരു ഒരു സൈഡായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അങ്ങനെ പടിപടിയായിട്ട് പിന്നീട് അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും സ്പെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനം ഡേവിഡ് ബെക്കമും ഹോർഹെ മാസും ഒക്കെ എടുക്കുന്നു. അങ്ങനെ അവർ സ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ എന്താണ്, ഈവൻ റോഡ്രിഗോ ഡിപോൾ വരെ, മെസ്സിയുടെ ബോഡി ഗാർഡ് വരെ മെസ്സിക്ക് വേണ്ടിയിട്ടിപ്പോൾ അല്ലെങ്കിൽ ഇന്റർ മയാമിക്ക് വേണ്ടിയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. ഈ ഫൈനലിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ മെസ്സി മെസ്സിയുടെ ചെങ്ങായിമാരെ കൂടി കൂടെ കൂട്ടി, അതായത് ഒരു ബാഴ്സലോണ റീയൂണിയൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബുസ്കറ്റ്സും ജോഡി ആൽബയും അതേപോലെ തന്നെ ലൂയിസ് സുവാറസും ഒക്കെ ഒരുമിച്ച് ലയണൽ മെസ്സിയുടെ കൂടെ കളിക്കുന്നത്, അതായത് ഒരു ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ചെങ്ങായി പറയുന്നത്. അതായത് ഫുട്ബോളെല്ലാം നേടിക്കഴിഞ്ഞു, ഇനി തൻ്റെ ചെങ്ങായിമാരുടെ കൂടെ ഒരിക്കൽ കൂടി ഫുട്ബോൾ കളിച്ചുകൊണ്ട് പരിപാടി നിർത്താം എന്നാണ് ചെങ്ങായി വിചാരിച്ചിരുന്നത്. പക്ഷേ എന്താണ്, അപ്പോഴും ചെങ്ങായിയുടെ മനസ്സിലും അതേപോലെ തന്നെ ഇന്റർ മയാമിയുടെ മുമ്പിലും ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു. ആ ടാർഗറ്റുകൾ നെയ്തെടുക്കുന്നതിൽ ലയണൽ മെസ്സി വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നല്ല എന്നുള്ള കാര്യമാക്കണം. എനിക്ക് തോന്നുന്നത് ഒരു എം എൽ എസ് സീസണിലെ ഏറ്റവും മികച്ച ഒരു ഒരു ക്യാമ്പയിനാണ് ലയണൽ മെസ്സി ഈ ഒരു ക്യാമ്പയിനിൽ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. അസാധ്യ പെർഫോമൻസാണ്. അതിപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ അവരുടെ കളിയെ വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ച് ലയണൽ മെസ്സി അടുത്ത് ഇ എസ് പി എന് കൊടുത്തുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആൾ സ്റ്റാറ്റ്സ് കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ചങ്ങായിയേ അല്ല എന്നുള്ളത്. കാരണം വെച്ചാൽ ആളെ സംബന്ധിച്ചോളം ആ ഫ്ലോ ഓഫ് the ഗെയിമിൽ ഇൻവോൾവ് ആകണം, ഡിസൈസീവ് ആകണം എന്നുള്ളതാണ്. അതൊരു പക്ഷേ ചിലപ്പോൾ അസിസ്റ്റോ ഗോളോ ഒന്നും വേണ്ടി വരില്ല ലയണൽ മെസ്സിയെ പോലുള്ളൊരു പ്ലെയർക്ക് ഒരു മത്സരത്തിൽ കാര്യമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ അതിനുള്ളൊരു ഉത്തമ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വേൾഡ് കപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ അർജൻറ്റീനയുടെ ആദ്യത്തെ ഗോള് മലാഖിയാണ് അടിക്കുന്നത്. പക്ഷേ മെക്കാലിസ്റ്ററാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ അതിലെ ഏറ്റവും ഡിസൈസീവ് ആയിട്ടുള്ളൊരു ആക്ഷൻ ലയണൽ മെസ്സിയുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതൊരു ബ്യൂട്ടിഫുൾ സാധനമായിരുന്നു. അതിന് അസിസ്റ്റ് കിട്ടുമോ? ഇല്ല. അങ്ങനെ എത്രയെത്ര മൊമെൻറ്റുകൾ, എത്രയെത്ര മാജിക്കൽ മൊമെൻറ്റുകൾ ലയണൽ മെസ്സി പ്രൊഡ്യൂസ് ചെയ്തിരുന്ന തൻ്റെ കരിയറിലുടനീളം എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ലിയോയെ സംബന്ധിച്ചിടത്തോളം ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യാതെയും ആൾക്ക് മത്സരത്തിൽ ഡിസൈസീവ് ആകാൻ സാധിക്കും. അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ്, നമുക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കേവലം സ്റ്റാറ്റ്സ് മാത്രമല്ല ഫുട്ബോൾ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ലയണൽ മെസ്സി വീണ്ടും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാലോ ഞെട്ടിപ്പിക്കുന്ന സ്റ്റാറ്റ്സുകളാണ് ലയണൽ മെസ്സിയുടെ മുമ്പിലുള്ളത്. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കരിയർ ഗോളുകൾ ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ട് ചങ്ങായി അടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, നാനൂറ്റി ഏഴ് അസിസ്റ്റുകളായി. ഇപ്പോൾ ആ ഫൈനലിലും ചങ്ങായി രണ്ട് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ക്രൂഷ്യൽ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. നാനൂറ്റിയേഴ് അസിസ്റ്റുകൾ, ഫെറങ് പുഷ്കാസിൻ്റെ നാനൂറ്റി നാല് അസിസ്റ്റുകൾ എന്നുള്ള റെക്കോർഡും ലയണൽ മെസ്സി മറികടന്നുകൊണ്ട് ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ്. ഈ സ്റ്റാറ്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ലയണൽ മെസ്സി എന്ന് പറയുന്ന player simply out of this world ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ജസ്റ്റ് ചങ്ങയുടെ കളി കണ്ടാൽ മതി. ഈ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും ആളുടെ കളി കാണുമ്പോൾ തന്നെ ആളുടെ ഓവറോൾ ഗെയിമിലുള്ള ഇൻവോൾവ്മെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കേവലം ഒരു ഗോൾ സ്കോററാണോ? അല്ല. കേവലം ഒരു ക്രിയേറ്ററാണോ? അല്ല. ക്രിയേറ്ററും ഗോൾ സ്കോററും എല്ലാം അടങ്ങുന്ന ഒരു ആർക്കിടെക്റ്റാണ്, ഫുട്ബോൾ പിച്ചിലൊരു ആർക്കിടെക്റ്റാണ് ലയണൽ മെസ്സി. പക്ഷേ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തുറന്ന മനസ്സുകൂടി വേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കണ്ണ് ശരിക്കും തുറന്ന് വെച്ചുകൊണ്ട് തന്നെ കളി കണ്ടാലേ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ സ്വാഭാവികമായിട്ടും പല സാഹചര്യങ്ങളും നമുക്ക് കണ്ണടച്ച് കളി കാണേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഫുട്ബോളിലെ റൈവൽറിയും ഫുട്ബോളിലുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണടച്ചും കളി കാണുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ചിലതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. അത് വളരെ നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഞാൻ കണ്ണ് തുറന്നുകൊണ്ട് കളി കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് ലയണൽ മെസ്സിയുടെ ഗ്രേറ്റ്നെസ് എന്താണെന്നുള്ളത് എനിക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എനിക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഭാഗ്യമാണ് ഇപ്പോഴും നമുക്ക് ആളൊക്കെ പന്ത് തട്ടുന്നത് കാണാൻ സാധിക്കുന്നത്. ഇനി അധികം നാളില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വേൾഡ് കപ്പിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് പറയുന്നില്ല എന്നുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എം എൽ എസ് സീസൺ കഴിഞ്ഞിരിക്കുകയാണ്, അവർ ബ്രേക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി തിരിച്ചു വരുമ്പോൾ എന്താണ്, ആൾ ഫിസിക്കലി സ്ട്രോങ്ങർ ആകുമോ, ഫിസിക്കലി ഷാർപ്പർ ആകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. പക്ഷേ ആളെ സംബന്ധിച്ചിടത്തോളം എം എൽ എസ് ഒരു കേക്ക് വാക്കായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത് നമ്മൾ മുമ്പേ പ്രവചിച്ചിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എം എൽ എസ് എന്ന് പറയുന്ന ലീഗിന് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെസ്സിയെ പോലുള്ള ഒരു ചങ്ങായി തൻ്റെ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും ആളെ സംബന്ധിച്ചിടത്തോളം എം എൽ എസിൽ പരിപാടികൾ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സംഭവമാണ്. അത് അദ്ദേഹം ചെയ്ത് കാണിക്കുകയും ചെയ്തു ചെയ്ത് കാണിക്കുകയും ചെയ്തു. പ്ലേ ഓഫിലൊക്കെ ആളുടെയൊക്കെ ഇമ്പാക്റ്റ് ഭീകരമായിരുന്നു. അതോടൊപ്പം തന്നെ മഷരാൻ എന്ന് പറയുന്ന കോച്ച് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചാൽ ലൂയിസ് സുവാറസിന് കാര്യമായിട്ട് ലെഗ്സ് ഇല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ നാഷണലിക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ട് ചങ്ങായിക്ക് സസ്പെൻഷൻ കിട്ടുന്നു. കാരണം പ്ലെയറിനെ കിക്ക് ചെയ്തതിന്. ആ സസ്പെൻഷൻ സത്യം പറഞ്ഞാൽ മഷരാനോക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാനുള്ള ഒരു അവസരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ലൂയിസ് സുവാറസിനെ ടീമിൽ നിന്നും മാറ്റി നിർത്തേണ്ട സാഹചര്യം വരുന്നു. സിൽവെറ്റി മറ്റൊരു റൊസാരിയോയിൽ നിന്നും വന്നിട്ടുള്ള ചെങ്ങായി, ന്യൂവെൽസ് ഓൾഡ് ബോയ്സ് എന്ന് പറയുന്ന ലയണൽ മെസ്സിയുടെ തന്നെ ബോയ്ഹുഡ് ക്ലബിൽ നിന്ന് തന്നെയാണ് ഈ ചെങ്ങായും വരുന്നത്. അക്കാഡമി പ്രൊഡക്റ്റാണ് അവരുടെ. അങ്ങനെ സിൽവെറ്റിനെയും അലേന്ത്യനെയും രണ്ട് വിങ്ങിലായിട്ട് കളിപ്പിക്കുന്നു. മെസ്സിനെ ഫോൾസ് നയനാക്കി മാറ്റുന്നു. അതായത് പേസുള്ള രണ്ട് പ്ലേയേഴ്സ് മെസ്സിയുടെ ഇടത്തും വലത്തും കളിക്കുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിപ്പോളും റോഡ്രിഗസും അതുപോലെ ബുസ്കറ്റ്സും കളിക്കുന്നു. അതായത് വർക്ക് ഹോഴ്സുകളായിട്ടുള്ള ഡിപ്പോളും റോഡ്രിഗസും ഒപ്പം ബുസ്കറ്റ്സിൻ്റെ ആ ഒരു ഗെയിം റീഡിങ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ. പക്ഷേ കാര്യമായിട്ടുള്ള തന്നെ എന്താ പറയുക ഡിക്ലൈൻ ബുസ്കറ്റ്സിൻ്റെയൊക്കെ ഗെയിമിൽ സംഭവിച്ചെന്നുള്ളതൊരു യാഥാർത്ഥ്യമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഈ ഒരു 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 സിസ്റ്റം ചേഞ്ച് അത് പ്ലേ ഓഫിൽ കാര്യമായിട്ട് തന്നെ ഈ ഇന്റർ മയാമിക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ സുവാരസിന് കിട്ടിയിട്ടുള്ള ആ ഒരു ബാന് അത് മഷരാനയ്ക്ക് സിസ്റ്റത്തിൽ ഒരു ട്വീക്ക് കൊണ്ടുവരാൻ അത് സഹായകരമായി. പിന്നീട് ബാൻ മാറിയപ്പോഴും സുവാരസിനെ മെയിൻ ഇലവനിലേക്ക് കൊണ്ടുവന്നില്ല. പിന്നെ ബെഞ്ച് അപ്പിയറൻസുകളും കാര്യങ്ങളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫൈനലിലും ആൾ കളിച്ചിട്ടൊന്നുമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സിൽവെറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം, മെസ്സിനെ ഫോൾസ് നയൻ ആക്കിയിട്ട് സിൽവെറ്റിനെയും അതേപോലെ തന്നെ അലേൻഡിനെയും വിങ്ങിലൂടെ കളിപ്പിച്ചുള്ള ആ ഒരു സംഭവം അതൊരു ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറി എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഈ പ്ലേ ഓഫിലേക്ക് പിന്നെ ഇന്റർ മയാമിയെ ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നത് ലിയോണൽ മെസ്സി തന്നെയാണ്. പ്ലേ ഓഫിലും ഇന്റർ മയാമിനെ ക്യാരി ചെയ്യുകയായിരുന്നു ലിയോണൽ മെസ്സി. ആളുടെ നമ്പേഴ്സ് അബ്സല്യൂട്ട്ലി സ്റ്റാഗറിംഗ് ആണ്. ഒപ്പം അലേൻ്റെ ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട് പ്ലേ ഓഫിൽ. അതായത് അത് റെക്കോർഡാണ് എം എൽ എസിൽ പോസ്റ്റ് സീസണിൽ ഇത്തരത്തിൽ ഒൻപത് ഗോളുകൾ മറ്റാരും അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇരുപത്തിയാറുകാരനായിട്ടുള്ള അർജന്റീനിയൻ ചങ്ങായി ആ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. പിന്നെ സിൽവെറ്റി എന്നൊക്കെ പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സെങ്ങാനും ഉള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ അതാണ് ഈ ഒരു സിസ്റ്റം ചേഞ്ചിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ തുടങ്ങി വെച്ച കാര്യം, ലിയോണൽ മെസ്സി ഇന്റർ മയാമിലേക്ക് വരുമ്പോൾ അവർ ഈസ്റ്റേൺ കോൺഫറൻസിൽ അടിത്തട്ടിലാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ target M L S cup അടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ആദ്യത്തെ സീസണിൽ അത് സാധിച്ചില്ല. പക്ഷേ M L S leagues cup അവർക്ക് അടിക്കാൻ സാധിക്കുന്നു. പിന്നീട് സപ്പോർട്ടേഴ്സ് ഷീൽഡ് അവർ സ്വന്തമാക്കുന്നു സെക്കൻഡ് സീസണിൽ. പക്ഷേ പ്ലേ ഓഫിൽ അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. തേർഡ് സീസണിൽ അവർക്ക് സപ്പോർട്ടേഴ്സ് ഷീൽഡ് സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഈസ്റ്റേൺ കോൺഫറൻസിൽ തലപ്പത്ത് അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ പ്ലേ ഓഫിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്നു. പ്ലേ ഓഫിൽ പിന്നെ അവർ ഒരു ഡിഫറെൻറ്റ് ബീസ്റ്റായിട്ട് മാറുന്നതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അവർ ഈസ്റ്റേൺ കോൺഫറൻസ് കിരീടം സ്വന്തമാക്കുന്നു. ഒപ്പം ഇപ്പോൾ ദാ എം എൽ എസ് കപ്പും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്റർ മയാമിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ എം എൽ എസ് കപ്പ് കിരീടമാണിത്. ഡേവിഡ് ബക്കാം എന്ന് പറയുന്ന ചെങ്ങായിനെ സംബന്ധിച്ചോളം ആൾ അഞ്ച് വർഷം എം എൽ എസിൽ കളിച്ചതിന് ശേഷമാണ് ആൾക്കൊരു എം എൽ എസ് കപ്പ് കിരീടം സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് അത് ആൾ തുടർച്ചയായി രണ്ട് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ ഒരു ഓണർ എന്ന രീതിയിലും ആൾ എം എൽ എസ് കപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്. പിന്നെ ഈ കളി ലിയോക്ക് തോൽക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാലേ തൻ്റെ പ്രിയപ്പെട്ട ജോഡിയുടെയും അതേപോലെ തന്നെ ബുസിയുടെയും അവസാനത്തെ മത്സരമാണ് ഫുട്ബോൾ കരിയറിലെ. അപ്പോൾ അതെങ്ങനെ തോൽക്കുക? അതായത് വാൻകൂവർ വൈറ്റ് ക്യാപ്സ്, നമ്മുടെ തോമസ് മുള്ളറിൻ്റെ ടീം മനോഹരമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ കളി കണ്ടതാണ്. അതായത് ഇന്റർ മയാമി ആദ്യം ഗോളടിക്കുന്നു. ആ ഗോളടിച്ചതിന് ശേഷം പിന്നെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നത്, പൊസഷൻ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നത്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത് അത് വാൻകൂവർ വൈറ്റ് ക്യാപ്സ് ആയിരുന്നു. അങ്ങനെ അവർ ഡിസേർവിംഗ് ആയിട്ടുള്ള ഈക്വലൈസറും നേടുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഈക്വലൈസർ നേടിയതിന് ശേഷവും അവർ പോസ്റ്റിലടിക്കുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അവിടെ ലക്ക് എന്ന് പറയുന്ന സാധനം ലിയോണൽ മെസ്സിനെയും കൂട്ടരെയും രക്ഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും, അതായത് വാൻകൂവർ വൈറ്റ് ക്യാപ്സ് ഇങ്ങനെ ടോപ്പിലിരിക്കുന്ന സാഹചര്യത്തിലും ഒരവസരം ലിയോണൽ മെസ്സിയുടെ കാലും വന്നു വീണു. അത് തന്നെയാണ് ഡേവിഡ് ബെക്കമും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ലിയോണൽ മെസ്സിയിലേക്ക് ബോൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആൾ നോക്കിക്കോളും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ലയണൽ മെസ്സിയുടെ പൊസഷൻ വിൻ ചെയ്യാനുള്ള ആ ഒരു ആർജവത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. കാരണം വെച്ചാൽ അവിടെ ഫൈനൽ തേർഡിൽ ചെങ്ങായി പൊസഷൻ വിൻ ചെയ്യുന്നു, ആളവിടെ കൗണ്ടർ പ്രസ് ചെയ്യുന്നു മനോഹരമായിട്ട്, ബോൾ വിൻ ചെയ്തതിന് ശേഷം ഡിപ്പോളിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു, എന്നിട്ട് ആ പാസ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ്. എന്നതിന് ശേഷം ബോക്സിന് റൈറ്റ് സൈഡ് എന്നുള്ള ഡിപ്പോളിൻ്റെ ഫിനിഷ് വാസ് ബ്യൂട്ടിഫുൾ. അതായത് മെസ്സിയും മെസ്സിയുടെ ബോഡി ഗാർഡും ഇന്റർ മയാമിക്ക് വേണ്ടിയിട്ട് ഡെലിവറി ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ലയണൽ മെസ്സി ആ ഒരു അവസരത്തിലൊരു ഡിഫറൻസ് മേക്കർ ആകുകയാണ്. ഡിപ്പോളും ലയണൽ മെസ്സി കോമ്പിനേഷൻ അവിടെ വർക്കൗട്ട് ആവുകയാണ്. വാൻകൂവറിനെ സംബന്ധിച്ചോളം അതിനുശേഷം പിന്നെ അവർക്ക് ഒരു ഗ്രിപ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. അതൊരു ഡാഗറായിരുന്നു. അത് ശരിക്കും അവരുടെ ഹൃദയത്തിൽ തറച്ചിട്ടുള്ള ഒരു ഒരു ഡാഗറായിരുന്നു. അതിനുശേഷം പിന്നെ വാൻകൂവറിന് ഒരു തരത്തിലും മത്സരത്തിലൊരു ഒരു ഒരു പിടി കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പിന്നെ ആ മത്സരത്തിൻ്റെ ഗതി ഇന്റർ മയാമി അവർ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു. പിന്നീട് മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ് ഇന്റർ മയാമി മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. അതൊരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോളാണ്. അതിൽ അഗെയിൻ ലയണൽ മെസ്സിയുടെ അസിസ്റ്റ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അതായത് ജോർഡി ആൽബ ലയണൽ മെസ്സിയെ നോക്കിയിട്ട് ഒരു ലോങ് ബോൾ കൊടുക്കുകയാണ്. ആ ഒരു അവസരത്തിൽ ലയണൽ മെസ്സിയുടെ പുറകിൽ വാൻകൂവർ വൈറ്റ് ക്യാപ്സിൻ്റെ ഒരു പ്ലെയർ ഉണ്ട്. പക്ഷേ ഈ ആകാശത്ത് നിന്നിങ്ങനെ താഴോട്ട് വരുന്ന ബോൾ ചെസ്റ്റിൽ മനോഹരമായിട്ട് കൺട്രോൾ ചെയ്തതിന് ശേഷം ചെങ്ങായി തൻ്റെ സെക്കൻഡ് ടച്ചിൽ ലോഫ്റ്റഡ് ബോൾ കൊടുക്കുകയാണ്. അലൻഡയുടെ റണ്ണ് പിക്ക് ചെയ്യുകയാണ്. മെസ്സിയുടെ വിഷൻ, മെസ്സി ഓൾറെഡി അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അവിടെ അങ്ങനത്തെ ഒരു സിനാരിയോ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അലൻഡെ അത് പോയിട്ട് ഫിനിഷ് ചെയ്യുന്നു. കാരണം അലൻഡെ അമ്മാതിരി ഫോമിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒൻപതാമത്തെ പ്ലേ ഓഫ് ഗോളാണ് അലൻഡെ അവിടെ അടിക്കുന്നത്. അങ്ങനെ പിന്നെ ക്രൗഡ് അങ്ങോട്ട് എറപ്റ്റായി. മഷറാനൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമോഷൻസ് പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. ജോഡി ആൽബയ്ക്ക് ഇമോഷൻസ് പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. ജോർഡി ആൽബ നിലത്ത് വീണ് കിടക്കുകയാണ്. ആൾ കരഞ്ഞു തുടങ്ങി, ആളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു തുടങ്ങി. മഷരാനോ നേരെ പോകുന്നത് ജോഡി ആൽബനെ കെട്ടിപ്പിടിക്കാനാണ്. അപ്പോൾ ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്നറിയോ? മത്സരം അവസാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അതായത് ഇന്റർ മയാമിക്ക് ഒരു ഫ്രീ കിക്ക് കിട്ടുകയാണ്. ഏഴ് മിനിറ്റാണ് ആഡഡ് ടൈം ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് ആ ഒരു ഫ്രീ കിക്ക് ആ ഒരു ഹാഫ് ലൈനിലെടുത്ത് ഇന്റർ മയാമി കിട്ടുന്നത്. അപ്പോൾ ആ കിക്ക് എടുക്കുന്നത് ബുസ്കറ്റ്സ് ആണ്. ബുസ്കറ്റ്സ് ആ കിക്ക് എടുക്കുന്നു, അതോടുകൂടിയിട്ട് ആ ഒരു വിസിൽ അവിടെ മുഴങ്ങുകയാണ്. അതായത് ബുസ്കറ്റ്സിൻ്റെ ഫുട്ബോളിംഗ് കരിയറിലെ അവസാനത്തെ കിക്ക്. മാത്രമല്ല ജോഡി ആൽബയുടെ കരിയറിലെ അവസാനത്തെ കിക്ക് ലിയോണൽ മെസ്സിക്കാണ് ആ ഒരു പാസ് കൊടുത്തത്. അതൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ലിയോണൽ മെസ്സിക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്സാണ് ജോഡി ആൽബയുടെ കരിയറിലെ അവസാനത്തെ കിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയോ എഴുതി വെച്ച് നടന്ന സംഭവം പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളാണത്.
ജോഡി ആൽബ മെസ്സി കണക്ഷനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഇന്റർ മയാമിൽ നമ്മൾ കണ്ടു. പക്ഷേ അതിൻ്റെ ആ ഒരു ശരിക്കുള്ള വേർഷൻ നമ്മൾ ബാഴ്സലോണ കുപ്പായത്തിൽ ഇഷ്ടം പോലെ നമ്മളുള്ളതാണ്. ബുസ്കറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? ബുസ്കറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡേൺ ഇറയിലെ ആ ഒരു റോള് റീഡിഫൈൻ ചെയ്തിട്ടുള്ളൊരു ചങ്ങയാണ്. ആ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിൻ്റെ റോള് റീഡിഫൈൻ ചെയ്തിട്ടുള്ളൊരു ചങ്ങയാണ് സെർജിയോ ബുസ്കറ്റ്സ് എന്ന് പറയുന്ന സ്പാനിഷ് ഇതിഹാസം. അതായത് ആളും തൻ്റെ കരിയറിലെല്ലാം നേടിയിട്ടുള്ളൊരു മനുഷ്യനാണ്, എല്ലാം നേടിയിട്ടുള്ളൊരു മനുഷ്യനാണ്. വേൾഡ് കപ്പ് ആണെങ്കിലും യൂറോ ആണെങ്കിലും ചാമ്പ്യൻസ് ലീഗുകളാണെങ്കിലും ലീഗ് ടൈറ്റിലുകളാണെങ്കിലും ഒരു പ്രോപ്പർ വിന്നറാണ്. മാത്രമല്ല ആളെക്കുറിച്ച് ഡെൽബോസ്കെ പറഞ്ഞിട്ടുള്ള വേൾഡ് ഫേമസ് സംഭവമുണ്ട്. അതായത് നിങ്ങൾ ഗെയിമാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ബുസ്കറ്റ്സിനെ കണ്ടു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ബുസ്കറ്റ്സിനെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഗെയിം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ ആ മിഡ്ഫീൽഡിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന രീതി ബുസ്കറ്റ്സ് ബുസ്കറ്റ്സിനെ പോലെ ബുസ്കറ്റ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഒരു കരിയർ അവസാനിക്കുന്ന ഒരു മത്സരമായിരുന്നു അത്. അത് ആ ഒരു കപ്പിൽ അവസാനിച്ചിരിക്കുകയാണ്. അതായത് ആണ് ഞാൻ പറഞ്ഞത്, ഇത് തോൽക്കാൻ പറ്റൂല മെസ്സിനെ സംബന്ധിച്ചോളം. ഇത് തോൽക്കാൻ പറ്റാത്തൊരു മത്സരമാണ്. ആൾക്കിത് തോൽക്കാൻ പറ്റില്ല. അപ്പോൾ ആൾ തന്നെ ഡിസൈസീവ് ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആ വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ വാൻകൂവർ വൈറ്റ് ക്യാപ്സ് ഇങ്ങനെ ടോപ്പിലിരിക്കുന്ന സാഹചര്യത്തിൽ, അവർ ആ സെക്കൻഡ് ഗോളിനായിട്ട് ഇങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ, അവർ ലീഡ് എടുക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ലയണൽ മെസ്സി ഡിസൈസീവ് ആകുന്നത്. ലയണൽ മെസ്സി പിന്നീട് even hard work off the ബോളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേവിഡ് ബെക്കാമും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ പോലെ തന്നെ വാൻകൂവർ വൈറ്റ് ക്യാപ്സ് നല്ല രീതിയിൽ പൊരുതി നോക്കി. അവർ ഫാന്റാസ്റ്റിക്കായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അവർ ശരിക്കും ഇന്റർ മിയാമിനെ വിയർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ഈ ഇത്തരത്തിലുള്ള വിന്നർമാരുണ്ടാകുമ്പോൾ അവർക്ക് ഡിസൈസീവ് ആകാൻ ചില മൊമെൻറ്റ്സ് മതി. ആ മൊമെൻറ്റ്സിൽ കളി അവർ അവരുടെ വരുതിയിലാക്കും. അത് തന്നെയാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ എന്താണ് ലയണൽ മെസ്സിയുടെ പ്ലേ ഓഫ് സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് പോസ്റ്റ് എം എൽ എസ് സീസണിൽ പ്ലേ ഓഫ് കളിക്കുന്ന സാഹചര്യത്തിൽ ചെങ്ങായി ആറ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ ആണ്. എല്ലാ പ്ലേ ഓഫ് മത്സരത്തിലും ചെങ്ങായുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. അത് വളരെ നാച്ചുറലായിട്ട് മെസ്സിയുടെ ഗെയിമിൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള സംഭവമാണ്. ഇനി അഥവാ അസിസ്റ്റോ ഗോളോ ഇല്ലെങ്കിലും ആൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. മാത്രമല്ല ആൾ എം എൽ എസിൽ ഗോൾഡൻ ബൂട്ട് അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ലയണൽ മെസ്സിയുടെ എം എൽ എസിലെ മാത്രം സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി നാല് മത്സരങ്ങളിൽ മുപ്പത്തഞ്ച് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളും.
ഓൾ കോമ്പറ്റീഷൻസിൽ എം എൽ എസിൽ ചങ്ങായി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ നാൽപ്പത്തി മൂന്ന് ഗോളുകളും ഇരുപത്തിയാറ് അസിസ്റ്റുകളും. അൺബിലീവബിൾ നമ്പേഴ്സാണ് ഇതൊക്കെ. ഇത് എം എൽ എസിലെ ആ പ്രീ അസിസ്റ്റും കാര്യങ്ങളൊക്കെ കൗണ്ട് ചെയ്തിട്ട് പറയുന്ന തരത്തിലുള്ള അസിസ്റ്റൻറ്റ് നമ്പർ അല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് എം എൽ എസിൽ അവരവരുടെ സ്റ്റാറ്റ്സിൽ പറയുന്ന ചില സംഭവങ്ങളാണ്. പ്രീ അസിസ്റ്റുകളും ചില സാഹചര്യങ്ങൾ അവർ കൗണ്ട് ചെയ്യാറുണ്ട്. ഇത് ബാക്കിയുള്ള സൈറ്റുകളിൽ നിന്നും എടുത്തിട്ടുള്ള അസിസ്റ്റിൻ്റെ നമ്പേഴ്സാണ്, സ്റ്റാറ്റ്സാണ്. ഇതിൽ യഥാർത്ഥ അസിസ്റ്റുകൾ മാത്രമേ ഇൻവോൾവ് ആകുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ വേറെ ലെവൽ നമ്പേഴ്സാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എം എൽ എസിന് പിന്നെ എന്താ പറയുക, അത്രേ ക്വാളിറ്റി ഉള്ളൂ. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇന്റർ മയാമി നല്ല രീതിയിൽ സ്പെൻഡും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ സ്റ്റിൽ എന്താണ് ഈ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ മെസ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വെറും കേക്ക് വാക്ക് മാത്രമാണെന്നുള്ളതാണ്. അപ്പുറത്ത് തോമസ് മുള്ളർ ഉണ്ടായിരുന്നു. തോമസ് മുള്ളറും ലിയോണൽ മെസ്സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ തോമസ് മുള്ളർ പലപ്പോഴായിട്ട് ജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഈ മത്സരത്തിലും വാൻകൂവർ വൈറ്റ് ക്യാപ്സ് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നത് ഇത്തവണയും ചിലപ്പോൾ മുള്ളർ അടി കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷേ അല്ല, മെസ്സി തന്നെ ഡിസൈസീവ് ആകുകയും തോമസ് മുള്ളറിന് ഒരു തിരിച്ചടി കൊടുക്കുന്ന ചിത്രം നമുക്ക് കാണാൻ സാധിച്ചു. മുള്ളർ ഭയങ്കര ക്ലാസ് ആയിട്ടുള്ള ഒരു ആക്ടാണ്. മത്സരത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ഫുട്ബോളാണ് തോമസ് മുള്ളർ. അപ്പോൾ ഇനി മെസ്സിനെ സംബന്ധിച്ചിടത്തോളം റെസ്റ്റാണ്. ഇന്റർ മയാമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സീസൺ കഴിഞ്ഞു, ഇനി അവർക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമാണ്. പക്ഷേ മെസ്സിനെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പിനെ കുറിച്ചിട്ടുള്ള ചിന്തകളായിരിക്കും മനസ്സിലുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറയാലോ, മെസ്സിക്ക് ഇനിയൊന്നും നേടാനൊന്നുമില്ല. അത് ആൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷെ ആൾ മറ്റൊരു വേൾഡ് കപ്പ് കൂടി കളിക്കുന്നത് കാണാനൊരു ആഗ്രഹം, ഒരു ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ, അത്രേ ഉള്ളൂ. വേറെ ഒരു സംഭവമില്ല എന്നുള്ളതാണ്. ആൾക്കൊരു പ്രഷറും ഇല്ലാണ്ട് കളിക്കാൻ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആൾ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ്, ഒരു ഫുട്ബോൾ പ്ലെയറാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചോളം ഈ ഒട്ടും പ്രഷറില്ലാണ്ട് കളിക്കാൻ പറ്റും. പക്ഷേ അഗെയിൻ ആൾക്ക് ആ ടീമിനൊരു ബേർഡനാകാൻ താല്പര്യമില്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ ആൾ കംപ്ലീറ്റ്ലി ഫിറ്റ് ആണെങ്കിൽ ആളെ കൊണ്ട് ടീമിന് ഗുണം ഉണ്ടാകും എന്നുള്ളൊരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ലിയോണൽ മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുള്ളൂ എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് കളിക്കാൻ നല്ല ആഗ്രഹമുണ്ട് ഈ ടീമിൻ്റെ കൂടെ, കാരണം അതൊരു ഫാമിലിയാണ് അല്ലേ. മെസ്സിക്ക് വേണ്ടിയിട്ട് മരിക്കുന്ന കുറേ ചെങ്ങായിമാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കളിക്കാന്ന് പറഞ്ഞാൽ ആരെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു ഒരു സുഖമുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷെ അഗെയിൻ ആൾ സെൽഫായിട്ട് അനലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ചെങ്ങായാണ്. തൻ്റെ ശരീരം അനുവദിക്കുന്നില്ലെങ്കിൽ താനൊരു ബേർഡൻ ആകും എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ആൾ കളിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഒരു ഉറപ്പ് ചങ്ങായി പറയാത്തത്. പക്ഷേ മിക്കവാറും ആൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ അതും കൂടി കണ്ട് നമുക്ക് എനിക്കൊന്ന് വേൾഡ് കപ്പോട് കൂടി അർജന്റീൻ കുപ്പായത്തിൽ ആൾ പിന്നൊരു ഒരു ഒരു മത്സരം കളിക്കുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്. അറിയില്ല, ഇവരുടെയൊക്കെ എൻഡ്യൂറൻസ് ഉണ്ടല്ലോ, അതൊന്നും രക്ഷയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മെസ്സി ആണെങ്കിലും ക്രിസ്ത്യാനോ ആണെങ്കിലും ഇവരുടെയൊക്കെ എൻഡ്യൂറൻസ് ഓഫ്.
അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു സംഭവം തന്നെയാണ്. എനിവേ, നാൽപ്പത്തൊന്നുകാരനായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ വേൾഡ് കപ്പ് കളിക്കുമ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സുണ്ടാവും. അതേപോലെ തന്നെ മുപ്പത്തൊമ്പതുകാരനായിട്ടുള്ള ലയണൽ മെസ്സി വേൾഡ് കപ്പ് കളിക്കുമ്പോൾ മെസ്സിക്ക് മുപ്പത്തൊമ്പത് ഉണ്ടാവും. കാണാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്, അതിനായിട്ടാണ് കാത്തിരിക്കുന്നത്. ഇനി അധികം നാളില്ല. വേൾഡ് കപ്പ് ഡ്രോനെ കുറിച്ച് സംസാരിക്കണം, നമുക്ക് സംസാരിക്കാം. ഇന്റർ മയാമിനെ സംബന്ധിച്ചോളം അവർ ഇനിയും സ്പെൻഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ചിലപ്പോൾ സെർജിയോ ബുസ്കറ്റ്സും അതേപോലെ തന്നെ ജോഡി ആൽബയും പടിയിറങ്ങുന്ന സാഹചര്യത്തിൽ അവർ അവർക്കായിട്ടുള്ള റീപ്ലേസ്മെൻറ്റുകൾ കൊണ്ടെത്തും. പിന്നെ ഈ മത്സരത്തിലെ ഇന്റർ മയാമിയുടെ കീപ്പറായിട്ടുള്ള റിയോസ് നോവോ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ എം എൽ എസിലെ ഡിഫൻഡർ ഓഫ് the year ആയിട്ടുള്ള ബ്ലാക്ക്മോനും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നായിരുന്നു വാൻകൂവറിന് വേണ്ടിയിട്ട്. പക്ഷേ മത്സരത്തിൽ ആദ്യത്തെ ഗോള് ഇന്റർ മയാമി അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഒക്കാമ്പോ എന്ന് പറയുന്ന ഫുൾ ബാക്കിൻ്റെ ഓൺ ഗോളിലൂടെയാണ്. പക്ഷേ ആ ഗോളിലും ലിയോണൽ മെസ്സിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് അല്ല ലിയോണൽ മെസ്സി നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഗോളിൽ വളരെ ഡിസൈസീവ് ആയിട്ടുള്ള സംഭവം ചെയ്യാനും ലിയോണൽ മെസ്സിക്ക് സാധിച്ചു. അപ്പോൾ എല്ലാ ഗോളുകളിലും ലിയോണൽ മെസ്സിയുടേതായിട്ടുള്ള ആ ഒരു വ്യക്തിമുദ്ര ചങ്ങായി പതിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ലിയോണൽ മെസ്സിയുടെ കരിയറിലുടനീളം സംഭവിച്ചിട്ടുള്ളൊരു കാര്യം. മത്സരത്തിൻ്റെ ഓവറോൾ ഫ്ലോയിൽ നമുക്ക് ലിയോണൽ മെസ്സിനെ കാണാൻ സാധിക്കും. ആ താളം സെറ്റ് ചെയ്യുന്ന ആളും ചങ്ങായി തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്റർ മയാമി എങ്ങനെയാണ് ഈ മത്സരത്തിൽ ലീഡ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലിയോണൽ മെസ്സിയുടെ അടുത്തേക്ക് ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ ആളെ പ്രസ് ചെയ്യുന്നുണ്ട് വാൻകൂവർ വൈറ്റ് ക്യാപ്സിൻ്റെ പ്ലേയേഴ്സ്. ആ ഒരു ഹാഫ് ലൈൻ അടുത്ത് ആ ഒരു ലെഫ്റ്റ് റൈറ്റ് സൈഡിലാണ് മെസ്സിയുടെ കാലുമിലേക്ക് ബോൾ എത്തുന്നത്. പക്ഷേ അവിടെ ആ ടൈറ്റ് സ്പേസിൽ ലിയോണൽ മെസ്സിയുടെ ഗ്രേറ്റ് ഫുട്ട് വർക്ക് നമ്മൾ കാണുന്നതിന് ശേഷം ആൾ ഡിപ്പോളിന് പാസ് കൊടുക്കുന്നു. ഡിപ്പോള് ഈ വൈറ്റ് ക്യാപ്സിൻ്റെ ആ ഒരു ഹൈലൈനെ ബ്രീച്ച് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ലോഫ്റ്റഡ് ബോൾ കൊടുക്കുന്നു. അലൻ്റെ റൺ വാസ് ഫാന്റാസ്റ്റിക്. എന്നതിന് ശേഷം അലൻ്റെ കട്ട് ബാക്ക് കൊടുത്താണ് അത് ഒക്കാമ്പോ സേവ് ചെയ്യാൻ ശ്രമിച്ചത് നേരെ വലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചതാണ്. അതായത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചത് വലയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇന്റർ മയാമി ലീഡ് എടുക്കുന്നത്. ഓൺ ഗോളിലൂടെയാണ് അവർ ലീഡ് എടുക്കുന്നത്. പക്ഷേ ആ ഗോളിലും ലിയോണൽ മെസ്സിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ഇവർ നല്ല രീതിയിൽ കളിക്കുന്നു. ബൽഹ ബെർഹാൽട്ടർ എന്ന് പറയുന്ന ആ മിഡ്ഫീൽഡറൊക്കെ ശരിക്കും യെല്ലോ കാർഡൊക്കെ ചങ്ങായി വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും വൈറ്റ് ക്യാപ്സിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ബിസ്ക്കറ്റ്സ് ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ശരിക്കും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ആൾ പൊസഷനിൽ സ്ട്രഗിൾ ചെയ്യുന്നു, ഓഫ് the ball struggle ചെയ്യുന്നു. അങ്ങനെ ഇന്റർ മയാമി ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യാനുള്ള തീരുമാനമാണ് പിന്നീട് എടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാനും നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല. തോമസ് മുള്ളറിൻ്റെ ഒന്ന് രണ്ട് ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ഈ റിയോസ് നോവോയുടെ നല്ല സേവ് ഉണ്ടായിരുന്നു. അതായത് സാബിയുടെ അറ്റംപ്റ്റ്, അതിൽ തോമസ് മുള്ളറാണ് ബോക്സിൽ നല്ല രീതിയിൽ ആ ഒരു ബോൾ ആ ഒരു ഫാർ പോസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന ചങ്ങായിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വൺ വി വൺ ആണ് കീപ്പറുമായിട്ട് വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള സാബിയുടെ അറ്റംപ്റ്റ്. പക്ഷേ റിയോസ് നോവോ സേവ് ചെയ്യുന്നു. ഫസ്റ്റ് ഹാഫിൽ നടന്നിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സേവ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെയും ഈ പറഞ്ഞ പോലെ ഫിസിക്കലായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്ന മത്സരം. ഫൗളുകളും കാര്യങ്ങളൊക്കെ രണ്ട് ടീമും കമ്മിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നെ പൊസഷനും കാര്യങ്ങളൊക്കെ വാൻകൂവർ വൈറ്റ് ക്യാപ്സ് ഹാൻഡിൽ ചെയ്യുന്നു. പക്ഷേ ഇന്റർ മയാമി ഹാഫ് ടൈം വരെ സർവൈവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഒന്നേ പൂജ്യത്തിന് ലീഡ് അവർക്കുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പക്ഷേ അഗെയിൻ നല്ല രീതിയിൽ തന്നെ ഇവർ തുടങ്ങുന്നു. ഇന്റർ മയാമിക്ക് അവരുടെ ഇൻറ്റൻസിറ്റിയുമായിട്ട് മാച്ച് ചെയ്യാൻ സാധിക്കില്ല. ഓർക്കേണ്ടത് അവിടുത്തെ വെതറും ഇത്തിരി ഹ്യൂമിഡൊക്കെ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇത് വേൾഡ് കപ്പിലും ഈ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. വേൾഡ് കപ്പിൻ്റെ ഡ്രോ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം, ഞാൻ സംസാരിക്കും. പക്ഷേ ഈ ഹ്യൂമിഡിറ്റി അത് എങ്ങനെ ടീമുകൾ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്, അത് കണ്ടറിയുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗത്ത് അമേരിക്കൻ ടീമുകൾക്ക് കാര്യമായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട് അമേരിക്കയിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഈ വെതറുമായി നമ്മൾ പിന്നെ കൺസിഡർ ചെയ്യുമ്പോൾ. സെക്കൻഡ് ഹാഫിലും വാൻകൂവർ വൈറ്റ് ക്യാപ്സ് തന്നെ നല്ല രീതിയിൽ കളിക്കുന്നു. അലി അഹമ്മദ് ഒരു വിങ്ങിൽ, സാബി മറ്റേ വിങ്ങിൽ, പിന്നെ വൈറ്റ് എന്ന് പറയുന്ന ചങ്ങായിയാണ് സ്ട്രൈക്കറായി കളിച്ചിട്ടുണ്ടായിരുന്നത്. തോമസ് മുള്ളർ റോം ദോയ്ത്തർ അല്ലേ, ആളിങ്ങനെ സ്പേസിൽ ഇങ്ങനെ ആ ഒരു ടെൻ റോൾ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഈക്വലൈസർ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റൈറ്റിലൂടെയുള്ള സാബിയുടെ റണ്ണ്, ആളാ ഇൻസൈഡ് റണ്ണ് നടത്തിയതിനു ശേഷം വൈറ്റിനെ പിക്ക് ചെയ്യുകയാണ്. വൈറ്റിൻ്റെ hold up play was fantastic. അതിനുശേഷം തൻ്റെ ലെഫ്റ്റിലൂടെ ആണെങ്കിൽ അലി അഹമ്മദിനെ പിക്ക് ചെയ്യുന്നു. അലി അഹമ്മദിൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് കീപ്പറിൻ്റെ കയ്യിൽ തട്ടി പോസ്റ്റ് തട്ടിയിട്ട് വലയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ കണ്ടു. അവിടെ നിന്ന് അധികമായി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ലീഡ് എടുക്കാനുള്ള ശ്രമം നടത്തിയത്. അഗെയിൻ സാബി സാബി ആ ഇന്റർ മയാമിയുടെ മിഡ്ഫീൽഡിലൂടെ ഹൃദയഭാഗത്തിലൂടെ ഡിഫൻസിൻ്റെ ഇടയിലേക്ക് പോയിട്ട് ആളൊരു ഷോട്ട് അൺലീഷ് ചെയ്ത് പോസ്റ്റിൽ തട്ടിയിട്ടേ ഇന്റർ മയാമി രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇങ്ങനത്തെ മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ലയണൽ മെസ്സി ഡിസൈസീവ് ആകാനുള്ള തീരുമാനമെടുക്കുന്നു. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ മെസ്സിനെ കുറിച്ചും ജോഡി ആൽബിനെ കുറിച്ചും ബുസ്കറ്റ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ ബുസ്കറ്റ്സിനെയും ജോഡി ആൽബിനെയൊക്കെ നമ്മൾ മിസ് ചെയ്യും. എന്തൊരു ലെജൻഡറി കരിയറാണ് രണ്ടുപേർക്കും ഉണ്ടായിട്ടുള്ളത്. രണ്ടുപേർക്കും ലെജൻഡറി കരിയറാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ബുസ്കറ്റ്സിൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ ആ അതൊരു വല്ലാത്തൊരു കരിയർ തന്നെയാണ്. അങ്ങനത്തെ ആ ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോള് റീഡിഫൈൻ ചെയ്തിട്ടുള്ള മറ്റൊരാളുണ്ടോ എന്നുള്ളത് സംശയമുള്ളൊരു സംഭവമാണ്. എഫേർട്ട്ലെസ് ആയിട്ട് ആ റോള് ആൾ കൈകാര്യം ചെയ്തിട്ടുള്ള രീതിയാണ് നമ്മൾ ഒരുപാട് വർഷങ്ങൾ ബാഴ്സലോണയുടെ കുപ്പായത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ചെങ്ങായി തൻ്റെ ചെങ്ങായി ആയിട്ടുള്ള മെസ്സിയുടെ കൂടെ കളിക്കാനായിട്ട് എം എൽ എസിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് കരിയർ അവസാനിപ്പിക്കുന്നത് എം എൽ എസ് കിരീടം കൂടി സ്വന്തമാക്കിക്കൊണ്ടാണ്. അപ്പോൾ ഹൈലാണ് ജോഡി ആൽബയും ബുസ്കറ്റ്സും വിരമിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് ചെയ്തു കൊടുക്കാൻ ചെങ്ങായി ആയിട്ടുള്ള മെസ്സിക്ക് സാധിച്ചിരിക്കുകയാണ്, മഷറാനയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. മഷറാനയും സുഹൃത്താണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ബാഴ്സലോണയിൽ ഈ ഒരു അവസാനം കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതായത് Messi, Busquets, Jordi Alba, Luis Suarez ഇവരൊക്കെ ഒരുമിച്ച് ബാഴ്സലോണയിൽ കരിയർ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ അതിലും സുന്ദരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കില്ല. പക്ഷേ എന്താണ്, ചില കാര്യങ്ങളൊക്കെ ഇന്നവിറ്റബിളാണ്. ചില പ്ലേയേഴ്സിനൊക്കെ മൂവ് ഓൺ ചെയ്യേണ്ടി വരും. കാരണം ക്ലബ്ബുകൾക്ക് ക്ലബ്ബുകളുടേതായിട്ടുള്ള പിന്നെന്താ പറയുക പ്രോസസ്സും വിഷനും ഒരുപക്ഷെ ചിലപ്പോൾ അജണ്ടകളുണ്ടായിരിക്കും. എന്തായാലും ആ സർക്കിൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു.
ലയണൽ മെസ്സിയും സംഘവും. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഗോളുകൾ, നാനൂറ്റിയേഴ് അസിസ്റ്റുകൾ, നാൽപ്പത്തെട്ട് കിരീടങ്ങൾ. Lionel Messi is an absolute genius. എനിക്കൊന്നേ പറയാനുള്ളൂ, നന്ദി ലിയോ, നന്ദി. ത്രസിപ്പിച്ചതിനും കോരിത്തരിപ്പിച്ചതിനും നന്ദി. ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനും കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനും നന്ദി. ഇനി ത്രസിപ്പിക്കാൻ പോകുന്നതിനും കോരിത്തരിപ്പിക്കാൻ പോകുന്നതിനും കൂടി ഇപ്പോൾ തന്നെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.